Welcome to Movie Brand. മലയാള സിനിമയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച ക്രൈം കോമഡി ത്രില്ലറുകളിൽ ഒന്നാണ് no twenty madras mail. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സംവിധായകൻ ജോഷിയുടെ നേതൃത്വത്തിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ഒരു തലമുറയുടെ തന്നെ ഇഷ്ട സിനിമയായി ഇന്നും നിലകൊള്ളുന്നു. ഒരു ട്രെയിൻ യാത്രയെ പശ്ചാത്തലമാക്കി വരച്ചു കാട്ടുന്ന കഥയും സസ്പെൻസും നർമ്മവും ഒരേപോലെ ഇഴചേർത്ത അവതരണവുമാണ് ഈ സിനിമയെ ഇത്രയേറെ ജനപ്രിയമാക്കിയത്. മലയാള സിനിമയിലെ രണ്ട് സൂപ്പർ താരങ്ങളായ mohanlal ഉം mammootty യും ഒരുമിച്ച് സ്ക്രീനിൽ നിറഞ്ഞാടിയ ഈ ചിത്രം പ്രേക്ഷകർക്കൊരു ദൃശ്യവിരുന്നായിരുന്നു. ഒരു സാധാരണ ട്രെയിൻ യാത്രയുടെ പശ്ചാത്തലത്തിൽ അപ്രതീക്ഷിതമായി നടക്കുന്ന ഒരു കൊലപാതകവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകളുമാണ് സിനിമയുടെ കാതൽ. സിനിമയുടെ തിരക്കഥ ഒരുക്കിയത് denissjoseph. ഒരു ട്രെയിനിനുള്ളിൽ മാത്രം ഒതുങ്ങുന്ന കഥയായിട്ടും ഒട്ടും വിരസതയില്ലാതെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ തിരക്കഥയ്ക്ക് കഴിഞ്ഞു. ഓരോ കഥാപാത്രത്തിനും വ്യക്തമായ വ്യക്തിത്വവും നൽകാനും കോമഡി രംഗങ്ങളെ കഥയുടെ ഒഴുക്കിന് ഭംഗം വരാതെ ഉൾപ്പെടുത്താനും തിരക്കഥാകൃത്ത് ശ്രദ്ധിച്ചു. കഥ പറയുന്ന രീതി മാത്രമല്ല ആ സിനിമ അന്ന് പ്രേക്ഷകന് നൽകിയത്, മികച്ച സാങ്കേതിക വിദ്യ കൂടിയായിരുന്നു. കമ്പ്യൂട്ടറോ ഗ്രാഫിക്സോ വരുന്നതിന് മുൻപ് സാങ്കേതികമായി ഇത്രയും മികവ് പുലർത്തിയ ചിത്രങ്ങൾ അന്ന് മലയാള സിനിമയിൽ അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. mammootty അതേ പേരിലുള്ള സിനിമാ നടനായി അഭിനയിച്ച അപൂർവം സിനിമകളിലൊന്നുമാണ് ഇത്. സംവിധായകൻ പ്രിയദർശൻ, തമിഴ്നടൻ ത്യാഗരാജൻ തുടങ്ങിയവരും ആ സിനിമയിൽ അഭിനയിച്ചു. ശ്യാം ഒരുക്കിയ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും സിനിമയുടെ വൈകാരിക നിമിഷങ്ങൾക്കും സസ്പെൻസിനും ഒരുപോലെ കരുത്തു പകർന്നു. വർഷങ്ങൾക്കിപ്പുറവും number twenty Madras mail Malayala television ചാനലുകളിലും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന സിനിമയാണ്. ഇതിലെ ഡയലോഗുകളും രംഗങ്ങളും ഇന്നും സോഷ്യൽ മീഡിയയിൽ ട്രോളുകളായും മീമുകളായും നിറയുന്നു. ഒരു മികച്ച ക്രൈം ത്രില്ലർ എന്നതിലുപരി കോമഡിയുടെയും സൗഹൃദത്തിന്റെയും പ്രാധാന്യം വിളിച്ചോതുന്ന ഈ ചിത്രം മലയാള സിനിമ ചരിത്രത്തിലെ ഒരു ക്ലാസിക് രചനയായി എക്കാലവും ഓർമ്മിക്കപ്പെടും. ഇന്ന് നമുക്ക് no twenty madras mail എന്ന ചിത്രത്തെക്കുറിച്ചുള്ള ചില അണിയറ രഹസ്യങ്ങൾ നോക്കാം. തിരുവനന്തപുരത്ത് നിന്നും മദ്രാസ് വരെയുള്ള ഒരു ട്രെയിൻ യാത്രയിൽ നടക്കുന്ന കൊലപാതകത്തെക്കുറിച്ചുള്ള രഹസ്യം അനാവരണം ചെയ്യുന്ന ഈ സിനിമ പകുതിയും ട്രെയിനിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ സൂപ്പർ ഹിറ്റ് ചിത്രം മലയാളത്തിലെ മറ്റൊരു മഹാനടന്റെ വലിയ നഷ്ടമാണ് എന്നുള്ളത് ഈ സിനിമയെ സംബന്ധിച്ച് ആർക്കും അറിയാത്ത ഒന്നാണ്. no twenty madras mail എന്ന ചിത്രത്തിൽ mammootty യുടെ അതിഥി വേഷം ഏറെ ജനപ്രീതി നേടിയിരുന്നു. ഇന്നും mammootty ചെയ്ത ആ കഥാപാത്രം ചെയ്യാൻ ആദ്യം പരിഗണിച്ചിരുന്നത് നെടുമുടി വേണുവിനെ ആയിരുന്നു എന്നാർക്കും അറിയാത്ത രഹസ്യമാണ്. mohanlal ഇന്റെ നിർദ്ദേശപ്രകാരമാണ് ആ റോൾ mammootty യിലേക്ക് എത്തിയത് തന്നെ. മാത്രമല്ല, ഈ ചിത്രത്തിന്റെ കഥാകൃത്തായ ഹരികുമാർ നടൻ അശോകന്റെ അനിയനാണ് എന്നുള്ളത് അധികം ആർക്കും അറിയാത്ത ഒരു കാര്യമാണ്. ഒരു ട്രെയിൻ യാത്രക്കിടെയാണ് ഹരികുമാർ no twenty madras മെയിലിന്റെ കഥ അശോകനോട് പറയുന്നത്. അങ്ങനെ no twenty madras മെയിലിന്റെ പിറവിക്ക് മുൻപേ ആദ്യമായി ആ കഥ കേൾക്കുവാനുള്ള ഭാഗ്യം അശോകന് ലഭിച്ചു. ഹരികുമാർ പറഞ്ഞ കഥാതന്തുവിൽ നിന്നാണ് denissjoseph ഈ സിനിമയുടെ കഥ വികസിപ്പിച്ചത്.
തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിനും അതിൽ യാത്ര ചെയ്യുന്ന മൂന്നാല് ചെറുപ്പക്കാരും അവർ യാത്ര ചെയ്യുന്ന കമ്പാർട്ട്മെന്റിൽ ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നതുമായിരുന്നു ഹരികുമാർ പറഞ്ഞ കഥ. ജോഷിയും ഡെന്നീസും ഈ കഥ ഹരികുമാറിൽ നിന്ന് നേരത്തെ കേട്ടിരുന്നു. നല്ലൊരു സിനിമയ്ക്കു വേണ്ടി വികസിപ്പിച്ചെടുക്കാവുന്ന പ്രമേയമാണെന്ന് അന്നവർക്ക് തോന്നിയതോടെ no twenty madras mail എന്നൊരു സൂപ്പർ ഹിറ്റിന് തുടക്കമാകുകയായിരുന്നു. മദ്രാസിൽ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നതോടെ mammootty യുടെ റോളും അവസാനിക്കുന്നതായിട്ടാണ് ആദ്യം എഴുതിയത്. പിന്നീടാണ് ഇടവേളയ്ക്ക് ശേഷവും mammootty കടന്നു വരുന്നതും mohanlal ഇന്റെയും സുഹൃത്തുക്കളുടെയും നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കുന്നതും. mammootty എന്ന കഥാപാത്രം കഥയിൽ വീണ്ടും സജീവമാകുന്നത് രണ്ടാമത് കഥ വികസിപ്പിച്ചപ്പോഴാണ് എന്ന് സംവിധായകൻ ജോഷി തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഷൊർണൂരിൽ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ mammootty ഞാൻ എൻ്റെ പേരിൽ തന്നെ ഒരു സൂപ്പർ സ്റ്റാറായി അഭിനയിക്കുന്നതിൽ അല്പം അനൗചിത്യം ഇല്ലേ എന്ന് ചോദിച്ചിരുന്നുവെന്നും എന്നാൽ mammootty യെ സമാധാനിപ്പിച്ചതോടെ പിന്നീട് mammootty ഒന്നും പറഞ്ഞില്ല. അതെന്നോടുള്ള സ്നേഹവും വിശ്വാസവും കൊണ്ടാണെന്ന് താൻ കരുതുന്നുവെന്നും അതിന്റെ കടപ്പാടിന്നും mammootty യോടുണ്ടെന്നും ജോഷി പറഞ്ഞിരുന്നു. മാത്രമല്ല, ഷൂട്ടിംഗ് തുടങ്ങും മുൻപ് തന്നെ സ്റ്റുഡിയോയിൽ സെറ്റിട്ട് ഷൂട്ട് ചെയ്യില്ലെന്നും ഒറിജിനലായി തന്നെ ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ സിനിമ വേറെ ആരെങ്കിലും ചെയ്യപ്പെട്ട ചെയ്യട്ടെ എന്ന കടുത്ത തീരുമാനത്തിലായിരുന്നു ജോഷി. ഒടുക്കം ട്രെയിനിൽ വെച്ച് തന്നെ ചിത്രീകരിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അന്ന് വരെ ഷൂട്ടിംഗ് സെറ്റുകളിലായിരുന്നു സിനിമാ ചിത്രീകരണം ഒരു പരിധിവരെ നടന്നിരുന്നത്. ഇതിനപ്പുറം മറ്റൊരു സ്ഥലത്ത്, അതും ഒരു യഥാർത്ഥ ട്രെയിനിൽ ചിത്രീകരണം നടക്കുമ്പോൾ ഉണ്ടാകാവുന്ന വമ്പിച്ച ചെലവിനെയും മറിക മറികടന്നായിരുന്നു ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ടി ശശി ആയിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. അന്നത്തെ കാലത്ത് അഞ്ച് ലക്ഷം രൂപയാണ് ട്രെയിനിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി റെയിൽവേയിൽ കെട്ടിവെക്കേണ്ടി വന്ന തുക. കൂടാതെ ഒരു ദിവസം ഷൂട്ട് ചെയ്യാൻ ഇരുപത്തി അയ്യായിരം രൂപ വാടകയും നൽകണം. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബജറ്റിൽ സൂപ്പർ സ്റ്റാർ സിനിമ പുറത്തിറങ്ങുന്ന കാലമാണ്. എന്നിട്ടും ആ സിനിമയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടി ഒറിജിനൽ ട്രെയിനിൽ തന്നെ ചിത്രീകരിക്കാൻ നിർമ്മാതാവ് തയ്യാറാകുകയായിരുന്നു. അത് തന്നെയാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. എന്നാൽ അവിടെ കൊണ്ടും ഒന്നും തീർന്നില്ല. കർശന നിയന്ത്രണങ്ങൾ വീണ്ടും ഉണ്ടായിരുന്നു. റെയിൽവേ അനുവദിക്കുന്ന ഏറ്റവും തിരക്ക് കുറഞ്ഞ റൂട്ടിൽ മാത്രമേ ചിത്രീകരണം അനുവദിക്കൂ. കേരളത്തിൽ അത്തരം ലൈനുകൾ വളരെ കുറവാണ്. ഒടുവിൽ അക്കാലത്ത് ട്രെയിനുകൾ കുറവായ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലാണ് ചിത്രീകരണം അനുവദിച്ചത്. സിനിമയിൽ നമ്മൾ കണ്ട no twenty madras mail ഓടിക്കൊണ്ടിരിക്കുന്നത് ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലൂടെയായിരുന്നു. സിനിമയിൽ ഉടനീളം ഒരു കഥാപാത്രമായി no twenty madras മെയിലും ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ പോലെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഒന്നും അന്നില്ലാത്തതിനാൽ തന്നെ ഓരോ റെയിൽവേ സ്റ്റേഷനിലും ക്യാമറ യൂണിറ്റ് പോയി ഷൂട്ട് ചെയ്യുകയായിരുന്നു. സോമൻ അവതരിപ്പിച്ച ആർ കെ നായരും കുടുംബവും കൊല്ലത്ത് നിന്നാണ് ട്രെയിനിൽ കയറുന്നതായി കാണിക്കുന്നത്. എന്നാൽ ഇത് ശരിക്കും കൊല്ലം റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നില്ല, അത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷനിൽ വെച്ചായിരുന്നു ചിത്രീകരിച്ചിരുന്നത്. അതുപോലെ mohanlal ഉം സംഘവും കോട്ടയത്ത് നിന്ന് കയറുന്നതും mammootty തൃശൂരിൽ നിന്ന് കയറുന്നതും ജഗതി ശ്രീകുമാർ പാലക്കാട് നിന്ന് കയറുന്നതുമെല്ലാം ചിത്രീകരിച്ചത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തന്നെയായിരുന്നു. അതേസമയം ചിത്രത്തിലെ ക്ലൈമാക്സ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടെ നടന്ന ഒരു അപകടത്തെക്കുറിച്ചും സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു. സ്റ്റണ്ട് മാസ്റ്റർ ഭാഷയുടെ ടീമിലെ ഒരംഗത്തെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിന്റെ വാതിലിൽ നിന്ന് mohanlal ചവിട്ടി താഴെയിടുന്ന രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത്. mohanlal ചെറുതായി ചവിട്ടുമ്പോൾ കമ്പിയിൽ പിടിച്ച് കുനിയണം. റിഹേഴ്സലെല്ലാം നന്നായി നടന്ന ശേഷം ടേക്കെടുത്തപ്പോൾ mohanlal ഇന്റെ ചവിട്ടുകൊണ്ട് അയാൾക്ക് വാതിൽ പടിയിൽ പിടികിട്ടാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും തെറിച്ചു വീണു. അയാളെ ജീവനോടെ തിരിച്ചു കിട്ടണേ എന്ന പ്രാർത്ഥനയായിരുന്നു എല്ലാവർക്കുമെന്നും സംവിധായകൻ പറയുന്നു. മാത്രമല്ല, അപകട സ്ഥലത്ത് നിന്ന് ഒന്നര കിലോമീറ്റർ പിന്നിട്ടിരുന്ന ട്രെയിൻ ചങ്ങല വലിച്ചാണ് നിർത്തിയത്. കനത്ത മഴയിൽ കൂരിരുട്ടും ചെളിയും ഇഴജന്തുക്കളും നിറഞ്ഞ ആ വഴിയിലൂടെ അപകട സ്ഥലത്തേക്ക് ആദ്യം ഓടിയെത്തിയത് mohanlal ആണെന്നും അദ്ദേഹം പറയുന്നു. ട്രാക്കിനരികിൽ ഒരു കുറ്റിക്കാട്ടിൽ കിടന്നിരുന്ന അയാളെ വാരിയെടുത്ത് mohanlal ആശുപത്രിയിലേക്ക് ഓടി. കൈയും കാലും ഒടിഞ്ഞിരുന്നുവെങ്കിലും ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. നട്ടെല്ലിനും പരിക്കേറ്റ അയാൾക്ക് ഒരു മാസത്തെ ചികിത്സ വേണ്ടി വന്നു. സാമ്പത്തികമായും mohanlal സഹായിച്ചിരുന്നു. എന്നാൽ നാലഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഒരു തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ച് ഇതുപോലൊരു അപകടത്തിൽ പെട്ട അയാൾക്ക് ജീവൻ നഷ്ടമായെന്നാണ് മനസ്സിലൊരു നീറ്റലോടെ അദ്ദേഹം ഓർത്തെടുത്തത്. മാത്രമല്ല, ചിത്രത്തിൽ ഒഴിവാക്കിയ രംഗവും ഉണ്ട്. തീവണ്ടിയിൽ നടക്കുന്ന കഥയാണെങ്കിലും സിനിമയ്ക്ക് വേണ്ടി നല്ലൊരു സൈക്കിൾ ചേസും ചിത്രീകരിച്ചിരുന്നു. ഷൊർണൂർ വടക്കാഞ്ചേരി റൂട്ടിൽ വച്ചായിരുന്നു അത് ചിത്രീകരിച്ചിരുന്നത്. പോലീസുകാരിൽ നിന്ന് mohanlal ഉം ജഗദീഷും മണിയൻപിള്ള രാജുവും അശോകനും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു ശ്രമിക്കുന്ന ചേസ് രണ്ടു മൂന്ന് ദിവസം കൊണ്ടാണ് ചിത്രീകരിച്ചത്. എന്നാൽ സിനിമയിൽ അത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. എങ്കിലും അതൊരിക്കലും ഒരു കുറവായി സിനിമയിൽ പ്രതിഫലിച്ചിട്ടില്ല. അതുപോലെ സിനിമയുടെ വിജയഗാഥയിൽ mohanlal ഉം mammootty യും തമ്മിലുള്ള സ്ക്രീൻ കെമിസ്ട്രി ഈ സിനിമയുടെ വിജയത്തിന് ഒരു പ്രധാന ഘടകമാണ്. ഈ കെമിസ്ട്രി സിനിമയിലെ പല രംഗങ്ങൾക്കും ജീവൻ നൽകി. വ്യക്തിജീവിതത്തിൽ വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന ഈ നടന്മാരുടെ കെമിസ്ട്രി സ്ക്രീനിലും പ്രതിഫലിച്ചു. അവർ പരസ്പരം ഡയലോഗുകൾ കൈമാറുമ്പോഴും റിയാക്ഷനുകൾ നൽകുമ്പോഴും ആ സൗഹൃദത്തിന്റെ ഊഷ്മളത കാണാമായിരുന്നു. ഇത് അവരുടെ കഥാപാത്രങ്ങൾക്ക് കൂടുതൽ സ്വാഭാവികത നൽകുകയും ചെയ്തുവെന്നത് നിസ്സംശയം പറയാൻ കഴിയും. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് നമ്പർ ട്വന്റി മദ്രാസ് മെയിൽ ഒരു സാധാരണ സിനിമ എന്നതിലുപരി മലയാള സിനിമാ ചരിത്രത്തിലെ ഒരു ക്ലാസിക്കായും എക്കാലവും ഓർമ്മിക്കപ്പെടുന്ന ഒരു വിജയ ചിത്രമായും മാറിയത്.